മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ മലയാളികളുടെ പ്രിയം പിടിച്ചുപറ്റിയ കുട്ടി താരങ്ങളാണ് എവിനും കെവിനും ഇരട്ട സഹോദരങ്ങളായ ഇവരുടെ സ്കിറ്റുകളെല്ലാം സൂപ്പർ ഹിറ്റാണ് ഇരുവരുടെയും കോമഡി പറയുന്നതിലെ ടൈമിങ്ങും അഭിനയവും എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ് എന്നാൽ അഭിനയത്തിൽ മാത്രമല്ല പഠനത്തിലും ഇരുവരും ബമ്പർ അടിച്ചിട്ടുമുണ്ട് പരീക്ഷയിൽ ഇരുവർക്കും എ പ്ലസ് ലഭിച്ചത് വലിയ വാർത്തയായി മാറിയിരുന്നു ഇപ്പോൾ സിനിമകളും റിയാലിറ്റി ഷോകളുമായി തിരക്കിലാണ് ഇരുവരും ഇവരുടെ ഇന്റർവ്യൂ തന്നെ വലിയ രീതിയിൽ വൈറലാകാറുണ്ട് കാരണം അത്രയധികം കോമഡികളാണ് ഇരുവരും പറയുന്നത് ഇപ്പോൾ ഒന്നിച്ചെത്തി അവാർഡ് സ്വീകരിച്ചിരിക്കുകയാണ് എവിനും കെവിനും മൈൻഡ് ഏകദേശം ഒരു സംഭവം അത് ചേച്ചിയുടെ ഞാൻ കൂടെ ഞാൻ ചിന്തിക്കുന്ന എന്താണെന്ന് ഇവനും അറിയാം ഇവൻ ചിന്തിക്കുന്ന എന്താന്ന് എനിക്കറിയ ചില സമയം ഒരുമിച്ചായിരിക്കും വായിക്കോട്ടെ വിടുന്നത് എന്താണെന്നറിയത്തില്ല എനിക്ക് അത് എനിക്ക് പനി ഇവനും വരും അങ്ങനെ അടുത്ത് വരും ദൂരെ ആണെങ്കിലും പനിയെന്ന് ഞാനൊന്ന് മൂത്രം ഇറങ്ങി ഉടനെ ഇവനും പുറകിനു വരും അതെന്താ അതിന്റെ അപ്പഴേരിക്കലേക്കുന്ന ശരിയാ മൂത്ര ഒഴിച്ചില്ലല്ലോ അതുവരെ വെറുതെ അല്ല ഞാൻ ഇപ്പൊ ജീവിതം അങ്ങനെ ഇതില് ഒരു എട്ട് മിനിറ്റ് മുമ്പ് മൂത്തതാരാ ആ മൂത്തതാണ് ഓക്കെ വിലയില്ല മൂത്തേന്റെ വില എന്താ കൊടുക്കാത്ത ഈ ചേച്ചിമാരുടെ കുട്ടികൾ നിങ്ങൾ അച്ചാച്ചാണോ അതായിരിക്കും ഞാൻ അങ്ങനെ വിളിക്കും എന്തെങ്കിലും ആവശ്യം സാധിക്കാനുണ്ടെങ്കി അമ്മാച്ചമാരെയെന്ന് വിളിക്കും അമ്മാച്ചമാരെന്നു ഓക്കേ അമ്മാച്ചമാരും മറ്റേ കോട്ടയം സൈഡിലല്ലേ ഓക്കേ ഈ ചേച്ചിമാരെന്ന് പറഞ്ഞാലും നിങ്ങളെക്കാളും കുറച്ചധികം ഏജ് ഡിഫറൻസ് നല്ല പ്രായമുണ്ട് അതെ അവരും കെട്ടി അവർക്കും കുട്ടികളുണ്ട് അപ്പം ചേച്ചിമാരെ നിങ്ങൾ ഒരു അമ്മയ്ക്ക് തുല്യ ഒരു ചേച്ചി ചേച്ചിയമ്മ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ തന്നെയായിരിക്കുമല്ലോ നിങ്ങളെ കുഞ്ഞുനാള് തൊട്ട് നിങ്ങളുടെ മേജർ ഡിസിഷനിലും പപ്പയുടെ മമ്മിയുടെ ഒപ്പം തന്നെ ചേച്ചിമാരും പളിയന്മാരൊക്കെ ഉണ്ട് അപ്പൊ ഉണ്ട് അപ്പം ചേച്ചിമാരായിട്ടുള്ള ആ ഒരു ടേക്ക് അല്ലെങ്കിൽ ആ ഒരു ഒക്കെ എങ്ങനെയാ ചേച്ചിമാരി വട്ടായിരുന്നു നിങ്ങളെ കൊച്ചിലോട്ടെ കൂടുതൽ ഇതും അവരോടൊക്കെ ആയിരുന്നു പണ്ടു തൊട്ട ഞങ്ങൾ കിടക്കുന്ന ഇവനെയായിരുന്നു കൂടുതൽ കൊഞ്ചീരി ചേച്ചി രണ്ടു ചേച്ചിമാർക്കും ഇവരിയുള്ളായിരുന്നു എന്നെക്കാളും ചെവിയൊക്കെ ഇങ്ങനെ ഒട്ടി നീ എങ്ങനെ അതെല്ലാം കണ്ടു പറഞ്ഞു കണ്ട പോയി ഇവന്റെ ഒരു ക്വാളിറ്റി അല്ല വൃത്തിയിട്ട ക്വാളിറ്റി വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയും അത് ഇവൻ കണ്ടുപിടിച്ച രീതിയിൽ ഇവൻ എല്ലാർത്തും പറയും ഇപ്പൊ കണ്ട പോലെ തന്നെ ഇവർ ഇവൻ കണ്ടിട്ടില്ല പക്ഷെ കഴിഞ്ഞത് വേറെ പറഞ്ഞില്ല കംപ്ലീറ്റ് ആകത്തില്ല കണ്ട പോലെ പറയേട്ടോ കേട്ടിരുന്നു അത് ബമ്പർച്ചിരി എന്തോ ഒരു ക്ലോക്കിന്റെ എന്തോ ഒരു ഇത് കിട്ടി ഗിഫ്റ്റിന്റെ ഒരു ജുവലറിയുടെ എന്തോ ഒരു ഇതിന്റെ ആയിട്ടാ ഗിഫ്റ്റ് കിട്ടിയത് അപ്പൊ ഏതൊരാള് പറഞ്ഞില് ഗോൾഡിന്റെ ഇതാണ് അത് പുറേ എഴുതി വെച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് ആ ഇവൻ ഇത് എല്ലാർത്തും നടന്ന് പറയാ അതെന്നാലും പുള്ളി പറഞ്ഞ രീതിയും പറയത്തില്ല ഇവൻ എല്ലാർത്തും നടന്ന് പറയാ ഇത് ഇതുണ്ട് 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 ഒരേ ഉറപ്പില്ലാതെ ഉള്ള കാര്യ ഞാനൊരു തമാശക്ക് അവിടെ പറഞ്ഞിപ്പം സീരിയസ് ആയിട്ട് എടുക്കും ഞാൻ പറയുന്നു എന്താണേലും നേരെ അമ്മ അടച്ചു പറയും അമ്മ എന്നിട്ട് അത് വെച്ച് എന്നെ കളിയാക്കും

നമുക്ക് കണ്ടിന്യൂ ഫ്ലോ ചോദിക്കാതെ അതായത് ഇപ്പഴും എന്തേലും ഇപ്പൊ എന്തെങ്കിലും വാങ്ങിക്കാൻ ഉണ്ടാ തന്നെ ഞങ്ങൾ ചേച്ചിമാരോടായിരിക്കും ചോദിക്കുന്നത് ഏത് വാങ്ങിക്കണം ഏത് വേണം ഇതിൽ ഏതാണ് വേണ്ടത് അടുപ്പം ചേച്ചിമാരോടാ ചേച്ചിമാരോടാ ചേച്ചിമാർ ഭയങ്കര നിങ്ങൾക്ക് പറയുന്നത് ഇങ്ങനെ മേടിച്ചു തരുമോ ഇങ്ങനെ ഭയങ്കരായിട്ട് കാരണം രണ്ട് ചേച്ചിമാർക്ക് കിട്ടിയേക്കുന്ന രണ്ട് അനിയന്മാരാണല്ലോ ഏഹ് അപ്പൊ ഫസ്റ്റ് ചൈൽഡ് പോലെ ആയിരിക്കില്ല അവർക്ക് ഏഹ് കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുന്നേ നിങ്ങളായിരിക്കുമല്ലോ അവരുടെ ഫസ്റ്റ് ചൈൽഡും കാര്യങ്ങളും അപ്പൊ നിങ്ങൾ എന്ത് ചോദിച്ചാലും ആദ്യം ചേച്ചിമാർ സാധിച്ചു തരുമോ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങളെ എല്ലാത്തിനും ഞങ്ങൾ കൂടുതലും ആ സമയത്തൊക്കെ വെളിയിൽ പോകണം കറങ്ങാൻ പോണമൊക്കെ ഞങ്ങളാ കൂട്ടി കൊണ്ടവര് പോകും കറങ്ങാനൊക്കെ ആ ചേച്ചിമാരാണ് കൊണ്ടുപോകുന്നത് ഇപ്പൊ ഒരു ചേച്ചി ി മൂത്ത മൂത്ത ചേച്ചി ചേച്ചി പ്രായുള്ള ചേച്ചി ഓക്കെ ഇള നല്ല പ്രായമുള്ള ചേച്ചി വേറെ സ്ഥലത്ത് യു കെയിലാണ് യു നല്ല പ്രായമുള്ള യു കെയിലുള്ള ചേച്ചി എന്ന് വരും ഇനി നാട്ടില് ഈയിടക്ക വന്നായിരുന്നു അത് കഴിഞ്ഞ് പോയി ഹസ്ബൻഡും കൊച്ചും ഒക്കെ ആയിട്ട് വന്നായിരുന്നു അവര് ഫാമിലി ആയിട്ട് യു കെ സെറ്റിൽഡാണ് ഓക്കെ അലിയന്മാരെങ്ങനുണ്ട് അളിയന്മാരെങ്ങനുണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളെ അതായത് ഇപ്പൊ പിന്നെ അവര് തന്നെ എങ്ങനെയാ ഞങ്ങളെ അളിയന്മാരെന്ന് പറയുന്നേ ബന്ധുക്കാരൊക്കെ വരുമ്പോരോരുത്തരവടെ വീട്ടിൽ പെണ്ണ് കാണാനൊക്കെ കാണിക്കല്ലോ ഇത് പെണ്ണ് ഓരോരുത്തർ അവരുടെ പെണ്ണ് കാണാൻ ഇനി അല്ലെ പെണ്ണ് കാണുമ്പോ അങ്ങനല്ല പെണ്ണ് കാണാൻ വന്ന സമയത്ത് അങ്ങനെ എന്താ പരിചയപ്പെടുത്തുന്ന എന്താണ് സംഭവം ഇത് അമ്മായിയപ്പനി അങ്ങനുണ്ട് അപ്പോ പിന്നെ വിചാരമ്പ അളിയന്മാരെന്ന് പറയുന്ന അവർക്ക് എന്ത് അഭിമാന പിന്നെ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത് അത് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് മറ്റേ എന്ത് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് ഓക്കേ അല്ല അളിയന്മാര് എങ്ങനെ എടാ പോടവനെ നിങ്ങള് തോളത്തൊക്കെ ഇട്ട് ആ എന്നെ ഉണ്ട് അങ്ങനൊക്കെയാണ് അങ്ങനെയൊന്നുമില്ല അല്ല എന്നെല്ലാം പറയാൻ പറ്റുന്ന ചേച്ചിമാരെ പോലെ തന്നെ എല്ലാം ഈ എന്നെ ഈ ചേച്ചിയും പപ്പയും അമ്മയും ഒന്നും അറിയാതെ നിങ്ങൾ രണ്ടുപേരും അളിയന്മാര് നടത്തിയ എന്തെങ്കിലും കുസൃതികളുണ്ടോ അങ്ങനെ ഇല്ല ചേച്ചിമാരെ അങ്ങനെ നിങ്ങൾ അളിയൻ ഗ്യാങ്സ് അളിയൻ ഗ്യാങ്സ് അങ്ങനെ ഒന്നും ഒപ്പിച്ചിട്ടൊന്നും ഇല്ല ഈ ആ സീക്രട്ടുകളൊക്കെ മനസ്സിൽ ഇരിക്കാത്തതാര്ക്കാ നിങ്ങളെ രണ്ടുപേരുടെ ഇടയില് വെളി പറയുന്നത് വെളിയിൽ പറയുന്നതാരാ എന്തേലും എന്തേലും സംഭവം നടന്നു കഴിഞ്ഞാൽ ഇവന്റെ ഇടയില് എനിക്കറിയത്തില്ല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരോടെങ്കിലും പറയണം അത് അയാള് കേട്ടില്ലേ പോലും അവന് പറഞ്ഞു തീർക്കണം ഞാൻ പറയാം ഇടക്ക് വിത്തി നോക്കി വല്ലതും പറയാം ഞാൻ ശ്രദ്ധിക്കത്തില്ല എന്നാലും അവനത് പറഞ്ഞോണ്ടേരിക്കണം ഒരു സമാധാനം കിട്ട ഓക്കേ അതല്ല എന്തെങ്കിലും ഇപ്പം എവിൻ പറയണ ഇത് വീട്ടിൽ പറയലോ നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മയോടോ പപ്പയോടോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ റിയത്തില്ല രഹസ്യം അല്ല രഹസ്യങ്ങളിപ്പം പഠിക്കുന്ന ടൈം ആയാലും ഇനി ഇനിയിപ്പ ഫ്യൂച്ചറിലായാലും ഇപ്പൊ നിങ്ങള് ഡിഫറെന്റ് കോഴ്സസ് ആവുമ്പോഴായാലും നിങ്ങൾ ഒന്ന് സെപ്പറേറ്റ് ആവേണ്ട വരും അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ഭാഗമായിട്ട് അല്ലെങ്കിൽ ചിലവർക്ക് ഇനി നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഭാഗമായിട്ട് നിങ്ങൾക്കൊന്ന് സ്പ്ലിറ്റ് ആകേണ്ട ചിലപ്പോ വരുവായിരിക്കും അങ്ങനെ വന്നിട്ടുണ്ടെങ്കി നിങ്ങൾക്ക് അത് ഭയങ്കര സങ്കടം ആവോ എങ്ങനെ തമ്മിലും ഒറ്റപ്പെടലേലും കൂട്ടിന് കാണുമല്ലോ സംസാരിച്ചു ആ അതിപ്പോ ഇരുന്നും പറയാം എന്നാലും രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങനെ വിളിക്കാറില്ല ഒരു മൂകത കാണും ആ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ നിങ്ങള് ട്വന്റി ഫോർ ബൈ സെവൻ നിങ്ങൾ ഒരുമിച്ചായിരിക്കും അങ്ങനെ അങ്ങനെ വന്നിട്ട് നിങ്ങൾ രാത്രി കടക്കുന്ന നേരത്തെ എപ്പോഴെങ്കിലും അങ്ങനെ ഒക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഓ ഇനി നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോ പഠിത്തത്തിന്റെ ആവശ്യമായിട്ടോ ജോലിയൊക്കെ ആവശ്യമായി അങ്ങനെ ചിന്തിക്കുമ്പോ എന്തോ ഒരു എക്സൈറ്റ്മെന്റ് ഇത്ര നാളൊരുമിച്ചല്ലോ ഇനിയും പോകുമ്പോ എങ്ങനെയായിരിക്കും കളർഫുൾ ബിരിയാണിന്നല്ല എങ്ങനെ ഇമോഷൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ ആർക്കാ കരയുന്നല്ലേ ഉദ്ദേശിക്കുന്നത് വാശിയോ എല്ലാ എല്ലാ ഇമോഷൻസും നിങ്ങള് ഇവിടെ ഏറ്റവും കൂടുതൽ അല്ലേ എവനെയും കെവിനെയും അറിയാത്ത മഴവിൽ മനോരമ പ്രേക്ഷകരുണ്ടോ എന്നൊന്ന് ചോദിക്കേണ്ടി വരും കാരണം ബമ്പർ ചിരിയിൽ ഏറ്റവും അധികം ചിരിപ്പിച്ച കുടുംബത്തെ പോലും റോള് ചിരിപ്പിച്ച രണ്ട് കുട്ടി താരങ്ങളാണ് എബിനും കെവിനും ഇരട്ടകളാണ് എബിനും കെവിനും ഇരുവരും തങ്ങൾ ചെയ്യുന്ന കാര്യത്തിലെല്ലാം ഇഷ്ടത്തോടെ ചെയ്യുന്ന രണ്ട് കുട്ടികളാണ് രാത്രിയും പകരം ഇല്ലാതെ ഇണ പിരിയാത്ത സഹോദരങ്ങളാണെങ്കിൽ പോലും ഇരുവരുടെയും സ്വഭാവത്തിൽ രണ്ടും രണ്ട് തലമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഒരാൾ കുറച്ച് സ്ട്രിക്റ്റ് ആണെങ്കിൽ ഒരാൾ കുറച്ച് നിഷ്കളങ്കരാണ് ഇച്ചിരി വാശിക്കാരനാണ് ഒരാളെങ്കിൽ മറ്റേ ആൾ ഇത്തിരി പാവമാണ് പ്പോൾ ഈ ഇന്റർവ്യൂവിലും രസകരമായ മറുപടികൾ കൊണ്ട് അവതാരകയെ പോലും ചിരിപ്പിക്കുകയാണ് ഈ ബമ്പർ ചിരിയിൽ എത്തുമ്പോൾ സ്വന്തം വീട്ടുകാരാണെന്ന് നോക്കാതെയാണ് ഇവർ ഓരോ കൗണ്ടറുകൾ അടിക്കുന്നത് എന്നാൽ ഇവർ പിരിഞ്ഞാൽ എങ്ങനെയുണ്ടാകും പിരിയുമ്പോൾ സങ്കടം ആയിരിക്കുമോ എന്നൊക്കെയാണ് അവതാരക ചോദിക്കുന്നത് തങ്ങൾ ഇപ്പോൾ ഒന്നിച്ചുള്ളപ്പോൾ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും രാത്രിയും പകലും ഉണ്ട് അങ്ങനെ പിരിഞ്ഞു നിൽക്കേണ്ട സിറ്റുവേഷൻസ് ഒന്നും വന്നിട്ടില്ല ഇവർക്ക് രണ്ട് ചേച്ചിമാർ കൂടിയുണ്ട് രണ്ട് ചേച്ചിമാരുടെ പൊന്നാങ്ങളമാരാണ് ഈ എവിനും കെവിനും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് ചേച്ചിമാരാണെന്നാണ് ഈ കുട്ടി താരങ്ങൾ പറയുന്നത് അങ്ങനെ പിരിയേണ്ട സന്ദർഭങ്ങളൊന്നും തങ്ങൾക്ക് വന്നിട്ടില്ല എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതൊരു എക്സൈറ്റ്മെന്റ് ആണ് തങ്ങൾക്ക് എന്നാണ് ഇവർ പറയുന്നത് എല്ലാത്തിനെയും പോസിറ്റീവ് ആയിട്ട് എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡും ഈ കുട്ടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ പിരിയേണ്ടി വന്നാൽ അപ്പോൾ നമുക്ക് വേറെ കൂട്ടുകാർ വരും കൂട്ടുകെട്ടുകൾ വരും പിന്നെ നമ്മുടെ ലൈഫ് വേറെ ആകും അങ്ങനെ ഒരു സങ്കടമില്ലാതെയാണ് ഇവർ സംസാരിക്കുന്നതും അത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് കൂടി ആ ഒരു പിരിയുന്ന ദുഃഖം ഇവർക്ക് ഉണ്ടാവില്ല അല്ലെങ്കിൽ കാണുന്നവർക്ക് പോലും ആ ദുഃഖം ഇല്ലാതാക്കുന്ന രീതിയിലാണ് വളരെ കൂടിയാണ് ഈ കുട്ടികളുടെ പെരുമാറ്റം